ഇപ്പൊ സമയം എത്രയെന്നറിയാമോ? ജോയിൻ ചെയ്യുന്ന ദിവസമെങ്കിലും സ്കൂളിൽ കൃത്യസമയത്തല്ലേ?
ഒന്ന് തൊഴുതിട്ട് പോവാന്ന് കരുതി അമ്പലം അന്വേഷിച്ചപ്പോ അടുത്താണ് അടുത്താണെന്ന് പറഞ്ഞു. ഇത്രയും ചുറ്റി തിരിയേണ്ടി വരുമെന്ന് തീരെ നിരീക്ഷിച്ചില്ല. മാഷെന്താ ഇതിലേ?
ഇവിടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് സംഘമുണ്ട്. ഇടയ്ക്ക് അല്പം കവിതയും തർക്കവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവും. എന്നാ വൈകണ്ട.
അസ്സലാമു അലൈക്കും. എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം മറക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രിനി സുഷ്മ.
എങ്ങനെ എങ്ങനെ?
താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചതാ.
അല്ല, അതിന് നമുക്ക് ഹിന്ദി ഒന്നും അറിയില്ലല്ലോ.
ഹിന്ദിയല്ല, അറബിയാ.
മാപ്പാക്കണം. സലാം ചെല്ലാനും നിസ്കാരത്തിലുള്ള ദിക്റും തോയി അല്ലാതെ അറബിയിൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഇവിടുത്തെ പിയൂൺ മാസ്. സത്യം പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നമ്മൾ ആചാര്യ അവിടെ വന്നതാ. അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പോയിട്ടേ ഉള്ളൂന്ന്. റോട്ടുമല വന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോത്തിന് ആചാര്യ കെട്ടോള് മൂസേ നീ ഒന്ന് കൊപ്പരക്കളം വരെ പോയി വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടാ ഇന്നലെ കാണാൻ പറ്റാൻ ഞാൻ വെറും തോന്നരുത് കേട്ടോ. അല്ല, നിങ്ങൾ നമ്മള് മാഷുമാരും ടീച്ചർമാരും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ വരി. ആ പിന്നെ ടീച്ചർ ഇപ്പൊ എന്നോട് കുറച്ച് അറബിയിൽ ചോദിച്ചതുണ്ടല്ലോ, അതുപോലെ അറിയണ്ട, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. വരി
ക്രെഡിറ്റ് കാർഡ് ഉടനെ കിട്ടുമെന്നല്ലേ കേൾക്കുന്നത്?
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാർഡ് കിട്ടിയിട്ട് ലോൺ എടുക്കാൻ കഴിയുമെന്നുള്ള പൂതി ഈ ജന്മം നടക്കാൻ പോണില്ല.
കേന്ദ്ര പാർട്ടി വരണു വരണു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
കേരളത്തിന്റെ ആനുകൂല്യം കുറച്ചിട്ട് കേന്ദ്ര പാർട്ടി ഭരണോണ്ടൊന്നും വലിയ ഉപകാരമാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
മാഷ് വരി. ഇതാണ് നമ്മളെ പുതിയ അറബി മുൻസിറ്റി.
മുനുഷിച്ചല്ലോ, മുനുഷി എന്ന് പറയണം.
ആളെ മനസ്സിലായില്ലേ? മൂപ്പരാണ് മലയാളം മാഷ്, പേര് ജോസഫ്, നാടിടുക്കി.
നിർത്ത് നിർത്ത് നിർത്ത്.
ഇത് സുലോചന ടീച്ചർ. മൂപ്പര്
വേണ്ട, ഞാൻ കമാലുദ്ദീൻ, സയൻസ് ആണ് വിഷയം.
നമസ്കാരം.
എനിക്കങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല. ഏത് വിഷയവും ഞാൻ കൈകാര്യം ചെയ്യും.
വഅലൈക്കും അസ്സലാം. ഇരിക്കൂ.
നല്ല ഭംഗിയുള്ള ടീച്ചറല്ലേ? ആ.
എന്താ? എന്റെ പേര് ഗായത്രി എന്നാ. എന്താ നിങ്ങളുടെയൊക്കെ പേര്?
Abbas, Abdulla, Muhammad, Usman, Andrew, Sura, Khadija, Naseema, Subaida, Seenath, Rafiya, Jameela, Zainaba, Sabeena, Naushad, Anwar, Siddique, Ibrahim, Khader, Salahuddin, Ali, Sakeela, Abida, Ramla, Shameela, Safiya. നിങ്ങളുടെ പൊരേടിയാ ടീച്ചറെ?
ഏ,
നിങ്ങളുടെ പൊരേടിയാന്ന്.
എന്താ
ടീച്ചറുടെ വീട് എവിടെയാണെന്നാ ചോദിച്ചത്. ഇവിടുത്തെ ഭാഷ മനസ്സിലാക്കാൻ ടീച്ചർക്കൊന്ന് പഴകേണ്ടി വരും. ടീച്ചറുടെ വീട് പാലക്കാടാ.
ടീച്ചറുടെ മംഗലം കഴിഞ്ഞാണോ?
എന്താ?
ടീച്ചറുടെ കല്യാണം കഴിഞ്ഞതാണോ എന്നാ അവര് ചോദിച്ചത്. ആണോ? മംഗലം കഴിഞ്ഞതല്ലാന്ന്. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളി.
നിങ്ങളൊന്ന് പോയാട്ടെ മാഷെ, ആളെ സ്വീപ്പാക്കാതെ.
എന്താണാ ചിരിക്കുന്നത്? Silence, silence.
എങ്ങോട്ടാ വാരേ ഓടണേ?
വായുഗുളിക വാങ്ങിക്കാനൊന്ന് പോടോ. ആ മേനെ മേനെ മേനെ, വിവരം അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
ഇനി ഇതറിയാൻ ഈ ഭൂമി മലയാളത്തിൽ മേന മാത്രമേ ഉള്ളൂ.
കാര്യം എന്താണെന്ന് പറയടോ.
ആചാര്യയുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു.
നമ്പൂരി പെൺകുട്ടിയോ? ഒരു നമ്പൂരി പെൺകുട്ടി മ്ലേച്ഛഭാഷ പഠിപ്പിക്കേ, ഈ കഷ്ടം.
ആ ശേഖരൻ മാഷ ശുപാർശയാന്നാ കേട്ടത്.
അയാളെ അങ്ങനെയൊക്കെ ചെയ്യൂ, ഈശനും ബ്രഹ്മനും ഇല്ലാത്ത വഷള്.
നല്ല ചെത്തിപ്പൂവിന്റെ നിറവും പനങ്കൊല പോലത്തെ മുടി, ആ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യ.
താൻ കണ്ടോ?
ഇല്ല, കണ്ടില്ല. എന്നാലും നമ്പൂരിക്കുട്ടി എന്ന് പറയുന്നത് നമുക്കോട്ട് ഊഹിക്കാലോ. അല്ല മേനെ, എനിക്കൊരു സംശയം. ഇത് ഹാജിയാർ മനഃപൂർവ്വം ചെയ്ത പണിയാണോ?
എങ്ങനെ?
അല്ല, മേനും ഹാജിയാരും തമ്മിൽ അത്ര സുഹൃത്തിലല്ലോ. അപ്പൊ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു വച്ചാൽ ഹാജിയാര് കരുതിക്കൂട്ടി ചെയ്ത വല്ല ഏർപ്പാടുമായിരിക്കുമോ ഇത്?
സൂറബി, ദേ ടീച്ചർ പറഞ്ഞ. അയ്യോ പാത്തുമ്മ, ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി ബീവാത്തു, ഷക്കീല, വരി വരി. ദേ അറബി നമ്പൂരിച്ച് പോണ കാണാൻ വരി വരി. റംല, നസീമ, ദേ ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി വരി, വേഗം വരി. അമ്മായി അമ്മായി, അമ്മ, അമ്മായി അമ്മായി, അറബി നമ്പൂരിച്ച് വരണുണ്ട്, കാണണമെങ്കിൽ ബക്കം വരി.
അറബി നമ്പൂതിരിച്ചാ? അതെന്താടി അങ്ങനെ?
വിസ്തരിക്കണ്ട, അങ്ങോട്ട് നോക്കി. ആ നടുവില് വരണതാ.
ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ.
കണ്ടിക്കണ്, ഓളി മണി കിഴക്കാൻ കാണുള്ള. പിന്നെ എങ്ങനെ നിങ്ങൾ കാണുക?
ഏയ് അത്രിക്കുട്ടിയെ,
ആമിനുമ്മ, ഉമ്മ, ഉമ്മ എന്താ ഇവിടെ?
ഇതാണ് ശരിക്കും ഞമ്മളെ നാട്.
നിങ്ങൾ പരിചയക്കാരാ?
ആണോന്നോ? ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ, കാത്രിക്കുട്ടി. നിങ്ങൾ നടന്നോളി. വളർന്ന് വമ്പത്തെ ആയി പോയല്ലോ. എന്താണ് ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിയേക്കണത്? വേഗം പോയി കുറച്ച് ചായ ഉണ്ടാക്ക്.
ഓ, ചായ ഒന്നും വേണ്ടുമ്മ.
വേണ്ടാന്നോ? അതൊന്നും പറ്റൂല. ഞമ്മളിങ്ങനെ ജീവനോടെ നിൽക്കണ തന്നെ അന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ടാ.
ഇതാരുമ്മ പുതിയ വിരുന്നുകാര്?
നിങ്ങൾക്കറിയോ, എന്റെ കുഞ്ഞാലിന്റെ ബാപ്പ മയ്യത്തായ ശേഷം സ്വന്തം കൂടപ്പുറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാത്. ഓലിക്ക് സുഖം തന്നെയല്ലേ മോളെ? ഞമ്മള് പോരുമ്പോ പാവാടിയിട്ട് നടക്കണ പ്രായ. പടച്ചോനെ, ഈ ജന്മത്ത് കാണാൻ കഴിയുന്ന നിരീക്ഷതല്ല എന്റെ മുത്തേ.
കുഞ്ഞാലി എവിടെ ഉമ്മ?
ഓനിപ്പം വലിയ കച്ചവടക്കാരനല്ലേ, മീൻ കച്ചവടം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. പിടിച്ചോളി. ആ വന്ന് വന്ന് മോളുടെ ചിരി പോലും ഇപ്പൊ അറബിയിലായിട്ടുണ്ടല്ലോ. ഇന്ന് സ്കൂളിൽ പോയില്ലേ പാച്ചി?
സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടല്ലോ പഹയ.
അത് ഇതും തിന്നാൻ കൊടുത്ത് കുട്ടികൾക്ക് ദുശീലം പഠിപ്പിക്കരുന്ന് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല കുഞ്ഞാല്.
കൊതി കൊണ്ടാ മോളെ, ഒരെണ്ണം കുറുപ്പച്ചനും കൊടുത്തേക്ക്.
ഞാൻ ഒന്നാമത് തന്നാലുണ്ടല്ലോ.
ഞമ്മടെ അമ്മുക്കുട്ടിക്ക് മുട്ടായി അല്ല എന്തും കൊടുക്കും. ഓളുടെ ചിരി ഒന്ന് കണ്ടാ പോരെ കുറുപ്പച്ച.
എടാ എടാ കണ്ണിടല്ലടാ. താഴെ വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും പറഞ്ഞാ ഞങ്ങൾ വളർത്തുന്നത്. ഇപ്പള്ള മൂക്കിന്റെ തുമ്പൊന്ന് വേർത്ത് കണ്ടാ മതി, ശേഖരൻ എന്നെ കൊല്ലു.
ഞമ്മളൊരു കളി തമാശ പറഞ്ഞതല്ലേ കുറുപ്പച്ച. നിങ്ങളാ പാത്രം ഇങ്ങേരി. ആ 1 1 1 1 1 2 2 2 2 2 2. നല്ല ബെസ്റ്റ് മീനാണ്, പക്ഷെ കൈപ്പുണ്യമുള്ളൊരു ബെച്ചുണ്ടാക്കണം മോളെ.
എന്നും എന്തിനാ വർത്തമാനം പറയുന്നത്? തെറ്റിക്കാനുള്ള സൂത്രല്ലേ?
ഓ, എണ്ണം തെറ്റിയ സബൂറാക്കണ ഒരാളെ മീന്റെ ചെതുമ്പല് വരെ എണ്ണി നോക്കണ ആളല്ലേ നിങ്ങള്. ഞമ്മളിവിടെ വരണം, നിങ്ങൾക്ക് മീൻ തരാനില്ല, ഞമ്മടെ മോക്ക് മുട്ടായി കൊടുക്കണ അല്ലേ?
അപ്പൊ നീ നാളെ മിഠായി കൊണ്ട് വരൂ.
വരും.
മോളെ, ഇങ്ങനെ മുട്ടായി തിന്നാലേ പല്ലിന്റെ ഭംഗിയൊക്കെ പോവും, പുഴിപ്പല്ല് വരും.
അപ്പൊ കുറുപ്പമാവ് എന്തോരം മിഠായി തിന്നിട്ടുണ്ട്.
ഇജ്ജ് നേരം വരെ എവിടെ പോയി കിടക്കേന് എന്റെ കുഞ്ഞാലിയെ?
ചെമ്മീൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാല് പൊരേ കെറ്റിல നിങ്ങൾ പറഞ്ഞാ പിന്നെ നമ്മളെന്താക്കാനാ? എന്നാ പിടിച്ചോളി. ഇനി ചെമ്മീൻ കറി ഇല്ലാണ്ട് നിങ്ങൾക്ക് ചോറിറങ്ങാതിരിക്കണ്ട.
കുഞ്ഞാലിയെ അറിഞ്ഞോ? അയ്യേ, പാലക്കാട്ട് ഞമ്മളെ നമ്പൂരിച്ചന്റെ മോള് വന്നിക്കണ്.
എന്ത്? ആര്? ഗാത്രിക്കുട്ടിയാ?
ആ,
ഇവിടെ വന്നാ? എപ്പോ? എവിടുന്ന്? എങ്ങനെ?
ഞമ്മൾ ഇബ്രാഹിം ഹാജിന്റെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി കുട്ടി വന്നിക്കണെന്ന് കേട്ടില്ലേ?
ആ,
അതാരാന്നപ്പ എന്റെ വിചാരോ? ഞമ്മളെ ഗാത്രി കുട്ടി.
എന്റെ റബ്ബേ, നമ്മൾ എന്തായി കേക്കണേ? എന്നിട്ട് എങ്ങട്ടാ ഉമ്മ പോയത്?
പട്ടരുമഠത്തിലെ സേതുലക്ഷ്മി അമ്മന്റെ പേരല്ല താമസം.
പടച്ചോനെ, ഞമ്മക്ക് കാണാൻ കൊതിയാവണ്. ഓള് പറഞ്ഞിക്കണ ഉമ്മ.
താരെല്ലാം എടുത്ത് ബൊമ്പത്തിയായിക്കണ്.
ഉമ്മ, ഞമ്മളിപ്പോ വരാം.
ഇന്ന് നേരത്തെ ഇനിയിപ്പോ പോണ്ട, നാളെ സുബൈക്ക് പോയിക്കാം.
ഇല്ലമ്മ, ഞമ്മളത് കണ്ടേ ചോടി വരാം.
ഓ.
പ്രിയമുള്ള അച്ഛനും രുക്മിണിയും ശ്രീദേവിയും അറിയുവാൻ ഞാൻ വിചാരിച്ചതുപോലുള്ള ബുദ്ധിമുട്ടൊന്നും ക്ലാസ് എടുക്കാൻ ഉണ്ടായിരുന്നില്ല. കുട്ടികളുടെ ഭാഷ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്. പിന്നൊരു വിശേഷം, അവിടെ ഉണ്ടായിരുന്ന ആമിനിയമ്മയും കുഞ്ഞാലിയില്ലേ, ഇവിടെയാണ് താമസം. സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞാൻ കണ്ടു. കുഞ്ഞാലിക്ക് കച്ചവടാണത്രേ. ആ അയ്യർ സാറിനോട്.
ഗാത്രിക്കുട്ടി,
കുഞ്ഞാലി,
ഗാത്രിക്കുട്ടിക്ക് ഞമ്മളെ മനസ്സിലായ?
പിന്നെ കുഞ്ഞാലിയല്ലേ?
അപ്പൊ ഓർമ്മയുണ്ടല്ലേ?
എന്റെ ഈശ്വര, എത്ര വലിയ ആളായിപ്പോയി.
ഗാത്രിക്കുട്ടിയും പറഞ്ഞേക്കണ്, വിവരം അറിയാണ്ട് ബയലെങ്ങാനും വച്ചാണ് കണ്ടിരുന്നെങ്കിൽ അള്ള തിരിയില്ല.
വാ ഇരിക്കെ.
വേണ്ട, ഉമ്മ കാത്തിരിക്കയാണ്. കണ്ടിട്ട് ബെക്കം വരാന്ന് പറഞ്ഞ് നമ്മൾ ഓടിപ്പോന്നതാ. ബാപ്പാക്ക് സുഖാണ്.
ആ
ആ ചേച്ചിമാരുടെ നിക്കാക്കെ കഴിഞ്ഞ.
ആ.
ഉമ്മ എപ്പോഴും പറയാറുണ്ട് പഴയ വിശേഷങ്ങൾ. രാത്രിക്കുട്ടി പണ്ട് വെള്ളത്തിൽ വീണതും രക്ഷിക്കാൻ ഞാൻ ചാടിയതിന് അമ്പലക്കുളം മേത്തച്ചെറുക്കം പിടക്കാക്കിയെന്നും പറഞ്ഞ് അമ്പലക്കാര് ഞമ്മളെ മരത്തിന്മേ കെട്ടി പുളിബാറിനടിച്ചതും പുളിയുറുമ്പിന്റെ കൂടിളക്കി തലയിലിട്ടതും ഒക്കെ മറന്നുപോയോ?
ഏ
ആ, അതൊക്കെ പോട്ടെ. ആരാ ഇവിടെ കൊണ്ടുവന്നാക്കിയത്?
അച്ഛൻ
വന്നിട്ടുണ്ടായിരുന്ന? പടച്ചോനെ, ഞമ്മക്ക് കാണാൻ പറ്റിയില്ലല്ലോ.
ഇടയ്ക്ക് വരും.
വരുമ്പോ ഞമ്മളുണ്ടായിട്ട് വേണ്ടേ? വെളുപ്പിനെ ഞമ്മൾ വണ്ടി ഷാട്ടാക്കൂലേ?
ആരാ അത്?
ഞമ്മളാണ്. രാത്രിക്കുട്ടീനെ ഒന്ന് കാണാൻ വന്നതാ. വരട്ടെ, ഇനി ഇവിടെ ഉണ്ടല്ല, ഇടയ്ക്ക് കാണാം.
അയാൾ എന്തിനാ കുട്ടിയെ കാണാൻ വന്നേ? പാലക്കാട് ഞങ്ങളുടെ അടുത്ത് താമസിച്ചിരുന്ന ആമിനിയമ്മയുടെ മോനാ. ഞങ്ങളൊക്കെ പെൺകുട്ടികളായതുകൊണ്ട് അച്ഛന് വലിയ കാര്യമായിരുന്നു ഈ കുഞ്ഞാലി.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഇതൊന്നും ഇവിടെ പറ്റില്ല. കണ്ണി കണ്ട കീഴ്ജാതിക്കാരൊക്കെ ഇവിടെ കയറി അശുദ്ധമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എങ്ങാൻ അയാളോട് വന്നാ എന്റെ തനി സ്വഭാവം കുട്ടി കാണും. പറഞ്ഞില്ലെന്ന് വേണ്ട.
പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് പറയാനല്ലോ പോവാ. പക്ഷെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാൻ എത്ര പേരുണ്ട്? ഒരു പിരിവിന് എന്നാ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചോദിക്കുന്ന പോലെയാ ഓരോരുത്തന്റെ പെരുമാറ്റം.
മേനെ മേനെ പറഞ്ഞോ.
എന്താ
ഇനി ഈ ഭൂമി മലയാളത്തിലെ മേനോനും നിങ്ങൾ മാത്രം അറിയാനുള്ളൂ.
താൻ കാര്യം പറയടൂ.
കുട്ടപ്പൻ നായരോട് നമ്മളന്ന് പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അടുത്തുള്ള ഭൂമി ഹാജിയാർക്ക് കൊടുക്കാൻ പാടില്ലെന്ന്?
അതെ, കൊടുക്കില്ല എന്നയാൾ സമ്മതിച്ചല്ലേ?
നല്ല സമ്മതം. ദേ നായരുടെ കയ്യിൽ നിന്ന് ഭൂമി ശേഖരൻ മാഷ് വാങ്ങിച്ചിട്ട് അത് ഹാജിയാർക്ക് മറിച്ചു വിട്ടു. രജിസ്റ്റർ ഓഫീസിലെ പിന്നീട് ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ. ശേഖരൻ മാഷ് എന്ത് ചെയ്താലും മേനോൻ അയാളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വീരവാദവും.
അവൻ അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറഞ്ഞിട്ട് വേണോ?